കേരളത്തിലെ പ്രസാധകർക്ക് ഒരു വലിയ പ്രചോദനമായിരുന്ന ഒരു കാര്യമാണ്. അതിനുശേഷമാണ് സദ്ഭാവന ട്രസ്റ്റ് കഴിഞ്ഞ രണ്ട് വർഷമായി പ്രസിദ്ധീകരണ രംഗത്ത് നിൽക്കുന്ന ഒരു ശ്രീ രമേശ് ചെന്നിത്തല ഇൻസ്പിറേഷനാണ് വാസ്തവത്തിൽ വി എം സുധീരനും കെ സി ജോസഫും വളർന്നു വന്നത്. നാളെ എം എൽ എ ആവും, മന്ത്രിയാവും, മുഖ്യമന്ത്രിയാകും എന്നാരും സ്വപ്നം കണ്ടുകൊണ്ടല്ല, എല്ലാവരും വേണ്ടിയല്ല. മൂന്ന് കാര്യങ്ങൾ ഓരോന്നായി പറയാൻ അധിക സമയം എടുക്കത്തില്ല, വളരെ കുറച്ച് സമയം മാത്രം. നാം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ബഹുമാനായ ശ്രീ കെ സി ജോസഫിന്റെ പുസ്തക പ്രകാശനമാണ്. അദ്ദേഹത്തെ സ്വാഗതം. ബഹുമാനായ ശ്രീ കെ സി ജോസഫ് ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നത്. നിയമസഭയിൽ സഭ്യേതരമായ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന കാലത്ത് സഭ്യമല്ലാത്ത ഒരു വാക്ക് പോലും തൻ്റെ നാവിൽ നിന്ന് വരാതെ.
അവിടുത്തെ നിയമസഭ എം എൽ എ എന്നുള്ള നിലയ്ക്ക് ആ നാടിന് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഒരു നിയമസഭാ സാമാജികന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം നിയമസഭയിൽ അവന്റെ സാന്നിധ്യം, പങ്കെടുക്കൽ, നിയമനിർമ്മാണം. കെ സി ജോസഫ് എന്നത് സാക്ഷ്യപ്പെടുത്തുന്ന ഈ നിയമസഭ കൈ കാണിക്കുന്നെങ്കിൽ ഞങ്ങളെയൊക്കെ ഞങ്ങൾ ഞാനും സുധീരനും ഒക്കെ എപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ട് എല്ലാ ഈ നിറഞ്ഞ സദസ് ബാലേന്ദ്രനോട് ഇന്നലെ മുതലേ പറയാണ്. അല്ലല്ല, എനിക്ക് ഏ ഇല്ലല്ല, ഞാൻ U D F കൺവീനറായിരുന്നു. U D F യോഗത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പറയാം. ഈ.
പിന്നീട് കെ സി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായപ്പോൾ ഞാൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റായിരുന്നു.
U D F രാഷ്ട്രീയത്തിൽ, U D F മന്ത്രിസഭകളിൽ ദീർഘകാലം എന്നോടൊത്ത് പ്രവർത്തിച്ചിട്ടുള്ള, ഇന്ന് ഇന്നത്തെ നേതാക്കന്മാർക്കൊപ്പം പ്രവർത്തിക്കുന്ന, U D F നേരിടുന്ന പ്രതിസന്ധികളിൽ കുരുക്കഴിക്കാൻ ഏറ്റവും കൂടുതൽ സമർത്ഥമായി പ്രവർത്തിച്ചിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും സഹപ്രവർത്തകനുമായ പി കെ കുഞ്ഞാലിക്കുട്ടി എൻ്റെ ഏറ്റവും വലിയ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ. ഞാനത് പറയാൻ കാരണം, എനിക്ക് ഞാൻ കേരള രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന അവസരത്തിൽ ഞാൻ നേരിട്ട പ്രതിസന്ധികളെ മുഖ്യമന്ത്രി എന്ന നിലയിലും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും ഞാൻ നേരിട്ട പ്രതിസന്ധികളിൽ ഏറ്റവും കൂടുതൽ എന്നെ ആ പരിഹരിക്കാൻ സഹായിച്ചിട്ടുള്ള ഒരു സഹപ്രവർത്തകൻ നിലയിലാണ് ആ കുഞ്ഞാലിക്കുട്ടിയുടെ കയ്യിൽ ഏൽപ്പിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. എല്ലാവർക്കും വീണ്ടും എൻ്റെ നന്ദി.
ഈ കുഞ്ഞാലിക്കുട്ടി സാഹിബ്.
ഏറെ സന്തോഷവും അതുപോലെ തന്നെ ചാരിതാർത്ഥ്യവും ഉണ്ടാക്കുന്ന ഒരു മുഹൂർത്തത്തിനാണ് ഇവിടെ ഈ സന്ദർഭം നമ്മളൊക്കെ സാക്ഷ്യം വഹിക്കുന്നത്. വ്യക്തിപരമായി വളരെ വലിയ സന്തോഷമുണ്ടാക്കുന്നു. കാരണം ഈ പുസ്തകം എനിക്ക് തന്നുകൊണ്ട് ശ്രീ എ കെ ആന്റണിയെ പോലെയുള്ള ഒരാൾ പറഞ്ഞ വാക്കുകൾ വാസ്തവത്തിൽ പൊതുജീവിതത്തിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു ഗുഡ് സർട്ടിഫിക്കറ്റാണ് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തോട് നന്ദി പറയുന്നു. കാരണം എത്ര രാജിവെച്ചാലും പിന്നെയും കൊണ്ടുപോയി മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഇരുത്തുന്ന അത്രയും കേരളം ഇഷ്ടപ്പെടുന്ന ഒരു നേതാവാണ് ശ്രീ എ കെ ആന്റണി എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. രണ്ട് മൂന്ന് പ്രാവശ്യം ഈ കേരളത്തെ നയിക്കാൻ അവസരമുണ്ടാവുക എന്നൊക്കെ പറയുന്നത് ചെറിയ കാര്യമല്ല. യു ഡി എഫ് രാഷ്ട്രീയത്തെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് അദ്ദേഹം അനവധി നേട്ടങ്ങൾ ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ അനവധി കാര്യങ്ങൾ എണ്ണി എണ്ണി പറയാനുണ്ടാവും. മലയോര കർഷകരുടെ പ്രശ്നത്തിൽ ശ്രീ കെ സി ജോസഫ് ചെയ്ത സേവനം, അതിൽ ഒരു തവണ അദ്ദേഹത്തിന് എടുക്കാൻ കഴിഞ്ഞ തീരുമാനത്തെക്കുറിച്ചും ഒക്കെ ഇവിടെ പറയാം. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ, എത്രയെത്ര വാക്കുകൾ ഇവിടെ കൂടി ഇരുന്ന് എല്ലാവരോടും ഒരുമിച്ച് ഇരിക്കുമ്പോൾ പഴയകാലത്ത് പഠിച്ച കുട്ടികളുടെ ഒപ്പം നമ്മളെ പൂർവ്വ വിദ്യാർത്ഥികൾ സമ്മേളിക്കുന്ന ഒരു ഘട്ടത്തിൽ അതുപോലെ തോന്നുന്നുണ്ട്. എല്ലാവർക്കും ഞാനത് അഭിസംബോധനക്ക് തുനിയാതിരുന്നത്, തുനിഞ്ഞ് മെനക്കെടണ്ട എന്ന് എനിക്ക് തോന്നി. കാരണം അത്രയധികം നേതാക്കളുടെ ഒരു വേദിയായി മാറി. ശ്രീ സുധീരനൊക്കെ ഇവിടെ സംസാരിക്കാനുണ്ട്, അതുപോലെ തന്നെ മറ്റു നേതാക്കളുണ്ട്. കെ സി ജോസഫ് എന്നെ ഈ പുസ്തകം സ്വീകരിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളത് എനിക്ക് ആദ്യം മനസ്സിലായിരുന്നില്ല. പിന്നെ കോൺഗ്രസ്സുകാരനല്ലാത്ത അല്പം വ്യത്യസ്തനായ ഒരാൾ എന്നുള്ള നിലക്കാവാം, അല്ലെങ്കിൽ അദ്ദേഹം മലബാറിൽ വന്ന് ചെയ്ത നല്ല പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരു നേർ സാക്ഷി അറിയാവുന്ന ഒരാളാണ് ഞങ്ങൾ. അദ്ദേഹത്തിൻ്റെ ആ കോർഡിനേഷൻ ഇവിടെ ശ്രീ എ കെ ആന്റണി പറഞ്ഞതുപോലെ യു ഡി എഫ് രാഷ്ട്രീയത്തിൽ നേരിട്ടൊരു നേതാവിനോടും സംസാരിക്കേണ്ട കാര്യമില്ല. എ കെയോട് സംസാരിക്കേണ്ട കാര്യമില്ല, അദ്ദേഹത്തോട്, അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയോട്, ഇങ്ങനെയുള്ള നേതാക്കളോടൊക്കെ പോയി സംസാരിക്കുന്നതിനേക്കാൾ എളുപ്പം വല്ലതും സോൾവ് ചെയ്യാനുണ്ടെങ്കിൽ കെ സിയോട് പറയലാണ്. കെ സി അത് മനോഹരമായി കൈകാര്യം ചെയ്യും. അങ്ങനെയുള്ള ഒരുപാട് മുഹൂർത്തങ്ങൾ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ സൗമ്യമായി കാര്യങ്ങളെ സമീപിക്കുകയും വളരെ സൗഹൃദ രൂപത്തിൽ അത് സോൾവ് ചെയ്തെടുക്കുകയും ചെയ്യും. അതാണ് യു ഡി എഫ് രാഷ്ട്രീയത്തിനൊക്കെ അങ്ങേയറ്റത്തെ കരുത്ത് പകർന്ന ഒരു നേതാവാണ് കെ സി എന്ന് പറയാതിരിക്കാൻ സാധ്യതയില്ല. അദ്ദേഹം ഈ പുസ്തകം ഇവിടെ പറഞ്ഞതുപോലെ മാതൃകായോഗ്യനായ ഒരു ലീഡർ, കുട്ടികൾക്ക് പിറകെ വരുന്നവർക്ക് എപ്പോഴും വായിക്കാനും റെഫർ ചെയ്യാനൊക്കെ വളരെ ഉപകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ബെന്നിയുടെ പുസ്തകം നാളെ വരുന്നുണ്ട്. അതുപോലെ എല്ലാവരും എഴുതുന്നത് നല്ലതാണ്. ഇവിടെ അത് വലിയൊരു സമ്പത്താവും. ഈ സദ്ഭാവന ട്രസ്റ്റ് അതിനൊക്കെ മുൻകൈ എടുക്കണം. ഞാൻ കുറേ എഴുതാൻ നോക്കിയിട്ടുണ്ട്, മെനക്കെട്ടിട്ട് സാധിക്കുന്നില്ല പൂർത്തിയാക്കാൻ. സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് കുറച്ച് വിട്ടു നിന്നാലേ അതിന് സമയം കിട്ടുള്ളൂ എന്നാണ് തോന്നുന്നത്. അപ്പോഴേക്ക് നമുക്ക് പിന്നെ പറ്റാതായി പോകുമെന്ന് അറിഞ്ഞൂടാ. ഏതായാലും ശരി, ഇത് തീർച്ചയായും ഒരു ഹിസ്റ്റോറിക്കൽ ബുക്കാണ്. നമുക്കൊക്കെ സമൂഹത്തിൽ വലിയ സംഭാവനയാണ്. അത് ഏറ്റുവാങ്ങി ഇങ്ങനെ ഒരു നിർവൃതി അടയാൻ കഴി അടയാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
വേറെ നല്ല ഇങ്ങനെ ഒരു പ്രത്യേക സ്റ്റൈലിലായിട്ട് ഇങ്ങനെ ഉണ്ടല്ലോ. ഈ ആ സ്റ്റൈലിൽ അത് ആദ്യം എം എൽ എ വന്നപ്പോഴും ആ രൂപമായിരുന്നു. അത് കഴിഞ്ഞ് അപ്പോൾ അവിടെ തളിപ്പറമ്പ് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കാഞ്ഞങ്ങാട്ടേക്ക് മാറി.